നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മുൻ ക്ലാസ്സുകളിൽ, കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ പ്രാചീന ശിലായുഗം എന്താണ്, മധ്യശിലായുഗം എന്താണ് എന്ന് പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നവീന ശിലായുഗം എന്താണ് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാചീന ശിലായുഗത്തെയും നവീന ശിലായുഗത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു മാറ്റത്തിനെ വ്യക്തമായി അടയാളപ്പെടുത്തുന്ന കാലമാണ് മധ്യശിലായുഗമെന്ന്. നവീന ശിലായുഗം എന്ന് പറയുമ്പോൾ അത് മനുഷ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് എന്ത്? നവീന ശിലായുഗം എന്ന് പറയുന്നത്. സമൂലമായ മാറ്റം എന്ന് പറയുമ്പോൾ എന്താ? പൂർണ്ണമായ ഒരു മാറ്റത്തിന്. നിയോസ്, നിയോസ് എന്ന് പറഞ്ഞാൽ നവീനമെന്നാണ്. നിയോസ്, ലിത്തോസ്, ലിത്തോസ് നമ്മൾ മുൻ രണ്ട് ക്ലാസ്സുകളിലും പറഞ്ഞു, ലിത്തോസ് എന്നാൽ ശിലയാണ്. അപ്പോൾ നിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. നിയോലിത്തിക് ഏജ്, നവീന ശിലായുഗം. മനസ്സിലായല്ലോ? ഇവിടെ ഒരു ബോക്സിലായിട്ട് നവീന ശിലായുഗത്തെ പറ്റി ഗോൾഡൻ ചൈൽഡിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന് പറയുന്ന, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന് പറയുന്ന ഗ്രന്ഥത്തില് ഗോൾഡൻ ചൈൽഡ് പറഞ്ഞ കാര്യങ്ങളാണ് ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വായിച്ചു പോവാം. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തൻ്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിന്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ടു കാര്യങ്ങളും പരസ്പരം ഇഴചേർന്നവയാണ്. ശരിയാണല്ലേ? മനുഷ്യന്റെ സമൂലമായ ഒരു മാറ്റം സാധ്യമായത് എപ്പോഴാണ്? ശരിക്കും പറഞ്ഞാൽ അവൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് അവന് സമൂലമായ ഒരു മാറ്റം സാധ്യമായത്. അത് സാധ്യമായത് നവീന ശിലായുഗ കാലഘട്ടത്തിലാണ്, നിയോലിത്തിക് ഏജിലാണ് ഇത്തരത്തിലൊരു മാറ്റം മനുഷ്യൻ എന്താണ് സാധ്യമായത്. ചുറ്റുപാടുകളുമായിട്ട് മനുഷ്യന്റെ ഇടപെടലിൽ വന്നൊരു മാറ്റമുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും ഇത്തരം ചേഞ്ചുകൾക്കൊക്കെ കാരണമായത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നവീന ശിലായുഗത്തെ പറ്റിയിട്ട് നോക്കാം. നവീന ശിലായുഗ കാലഘട്ടത്തിൽ മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. ശരിയാണ്, അവന് പറ്റുന്ന ചില മൃഗങ്ങളെ മധ്യശിലായുഗ കാലഘട്ടത്തിലും അവൻ ഇണക്കി വളർത്തുന്നുണ്ടായിരുന്നു, മെരുക്കി കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. നവീന ശിലായുഗത്തില് മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതിനോടൊപ്പം അവൻ എന്താണ്, കൃഷിയും ആരംഭിച്ചു.
ഇവിടെ നമുക്കൊരു മാപ്പിലായിട്ട് ചന്ദ്രക്കലയുടെ ആകൃതിയിലായിട്ട് ഒരു പ്രദേശം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് പുരാവസ്തു ഗവേഷകർ പറയുന്ന ഫെർട്ടൈൽ ക്രസന്റ്, ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല. അതായത് ലഭ്യമായ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ഒരു പ്രദേശത്താണ് കൃഷിയുടെ ആരംഭമെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. എന്താണ് അതിന് പറയുന്നത്? ഫെർട്ടൈൽ ക്രസന്റ്, ഫലഭൂയിഷ്ഠമായ ചന്ദ്രകല. അപ്പോ നമുക്കെന്താണ്, കൃഷി ആരംഭിക്കുവാനും അതുപോലെ മൃഗങ്ങളെ ഇണക്കി വളർത്താനും ഒക്കെ മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കിയാലോ. ജനസംഖ്യാ വർധനവാണ് ഒന്നാമത്തെ കാരണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഉം, നൂറു പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ആ ഒരു ഗ്രൂപ്പ് ബ്ലഡ് റിലേഷന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രദേശത്ത് താമസിക്കുകയാണ് പൊതുവേ ചെയ്തിരുന്നതെന്ന് നമ്മൾ തൊട്ട് മുൻപത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ബാൻഡുകളെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ പ്രാചീന ശിലായുഗത്തിലെ ബാൻഡുകളായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ പ്രാചീന ശിലായുഗം കഴിഞ്ഞു മധ്യശിലായുഗത്തിലേക്ക് എത്തി, അത് നവീന ശിലായുഗത്തിലേക്ക് എത്തിയപ്പോൾ ജനസംഖ്യാ വർധനവ് കാരണം അവൻ എന്താണ്, അവന്റെ ജീവിത രീതികളെ മാറ്റേണ്ട ഒരു ആവശ്യകത വന്നു അല്ലേ. മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന, സങ്കീർണമായിട്ടുള്ള സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം, ഇവയെല്ലാം മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. എന്തൊക്കെയാണ്? ജനസംഖ്യയിലുണ്ടായ വർധനവ്. പ്രാചീന ശിലായുഗത്തിലൊക്കെ മനുഷ്യൻ ഒരു നാടോടി ജീവിതം നയിച്ചിരുന്നവരാണ്. മധ്യശിലായുഗത്തിലേക്ക് എത്തിയപ്പോഴും അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. എന്നാൽ നവീന ശിലായുഗത്തിലേക്ക് എത്തിയപ്പോൾ എന്താണ്? ജനസംഖ്യ വർദ്ധിച്ചു, സങ്കീർണമായിട്ടുള്ള സാമൂഹിക സംഘാടനവും മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലൊക്കെ ഉണ്ടായ വർധനവും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവും സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റങ്ങളും ഒക്കെ അവനെ എന്താണ്, കൃഷി ചെയ്യാനും മൃഗങ്ങളെ ഇണക്കി വളർത്താനും ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് കൊണ്ടുപോകാനും അവനെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് നമുക്കിവിടെ ഒരു ബോക്സിലായിട്ട് തന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ മുൻ ക്ലാസ്സുകളിലായിട്ട് പ്രാചീന ശിലായുഗത്തിലെയും മധ്യശിലായുഗത്തിലെയും ആയുധങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപകരണങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യാസമുണ്ടല്ലേ, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ് നമുക്ക് നവീന ശിലായുഗത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രാചീന ശിലായുഗത്തിൽ ഉരുളൻ കല്ലുകളായിരുന്നു. മധ്യശിലായുഗത്തിലേക്ക് വന്നപ്പോൾ എന്താണ്, മധ്യശിലായുഗത്തിൽ അത് കുറച്ചും കൂടി പരുവപ്പെടുത്തി അവൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് മാറ്റി. നവീന ശിലായുഗത്തിൽ അത് നന്നായി മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാക്കി മാറ്റി. ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യുന്നതിന് മനുഷ്യർക്ക് സഹായകമായി. മിനുസപ്പെടുത്തിയതിനോടൊപ്പം അവൻ എന്താണ്, അവൻ ഏറ്റവും കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആകൃതികളിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ടല്ലേ.
കയ്യിലൊതുങ്ങുന്നതും ശത്രുവിനെ നേരിടാനായിട്ട് കൂർത്തതും കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന അങ്ങനെ എല്ലാ തരത്തിലേക്കും ആ ആയുധങ്ങളിൽ മാറ്റം വരുത്താൻ അവന് സാധിച്ചു. ഇത് മണ്ണിൽ കൃഷി ചെയ്യാൻ അവനെ സഹായിച്ചു. മരം മുറിക്കാനും മണ്ണുഴുതുമറിക്കാനും ഈ ഉപകരണങ്ങളൊക്കെ അവരെ സഹായിച്ചു. ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ലഭ്യത അവൻ ഉറപ്പാക്കി, അല്ലേ? ഒരു നാടോടി ജീവിതം നയിക്കുന്ന മനുഷ്യന് ഒരു സ്ഥലത്ത് നിന്നും അവിടെ ലഭ്യമായ വിഭവങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ മറ്റൊരിടത്തേക്ക് പോവുക, അവിടുത്തെ തീരുമ്പോൾ മറ്റൊരിടത്തേക്ക് പോവുക. എന്നാൽ ഇവിടെ എന്താണ്, കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ, കന്നുകാലികളെ വളർത്താൻ തുടങ്ങിയപ്പോൾ അവന് സ്ഥിരമായിട്ട് ഭക്ഷ്യോൽപ്പന്നങ്ങൾ ലഭിക്കാനായിട്ട് തുടങ്ങി. അതെന്താണ്? അതവിടെ നിൽക്കാൻ അവനെ പ്രേരിപ്പിച്ചു, അല്ലേ? തൽഫലമായിട്ട് സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യ സംഭരണം സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം എന്താണ്, കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രരായി. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായിട്ട് മാറി. ഇതോടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായിട്ടുള്ള ഗോൾഡൻ ചൈൽഡ് ഈ ഒരു കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഗോൾഡൻ ചൈൽഡിന്റെ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പ്രതിപാദിച്ച കാര്യങ്ങളോടെയാണ് ഈ ഒരു ക്ലാസ് ആരംഭിച്ചത്. ഇവിടെ ഒന്ന് നോക്കിക്കേ, ശരിക്കും ഒരു വിപ്ലവകരമായ മാറ്റമല്ലേ ഈ ഒരു കാലഘട്ടത്തിൽ നവീന ശിലായുഗ കാലത്ത് മനുഷ്യ ചരിത്രത്തിൽ ഉണ്ടായത്? പരിശോധിക്കുകയാണെങ്കിൽ മൃഗങ്ങളെ ഇണക്കി വളർത്തി കൃഷി ചെയ്തിരുന്ന അവൻ എന്താണ്, ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പ്രധാനമായിട്ടും ഇതിനവനെ സഹായിച്ചത് അവൻ്റെ ആയുധങ്ങളിലും ഉപകരണങ്ങളിലും വന്ന മാറ്റങ്ങൾ തന്നെയാണ്. കൂർത്ത മിനുസപ്പെടുത്തിയ നല്ല കയ്യിലൊതുങ്ങുന്ന ആയുധങ്ങൾ കൊണ്ട് എന്താണ്, അവൻ ഭൂമി ഉഴുതുമറിക്കാനും മരം മുറിക്കാനും കൃഷി ചെയ്യാനും തുടങ്ങി. കൃഷി വളർന്നു, കന്നുകാലി വളർത്തൽ വളർന്നു, അവൻ സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങി. അതായത് ഭക്ഷ്യ ദൗർലഭ്യം അവൻ എന്താണ്, ഇല്ലാതെയായി. അതോടുകൂടി എന്താണ്, സ്ഥിരവാസമായി, ജനസംഖ്യ വർദ്ധിച്ചു. എന്താണ്, ഒരു പ്രദേശത്ത് താമസിക്കുന്നവരുടെ എണ്ണം കൂടി, കാർഷിക ഗ്രാമങ്ങളുണ്ടായി. പിന്നീട് പിന്നീട് ആദ്യം ഈ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആ ഒരു ജനവിഭാഗം എന്താണ്, കളിമൺ പാത്ര നിർമ്മാണത്തിലേക്കും മൺപാത്ര നിർമ്മാണങ്ങളിലേക്കും ഒക്കെ പോയി. എന്തായിരിക്കാം അത്തരം മൺപാത്രങ്ങളൊക്കെ നിർമ്മിക്കാൻ അവനെ പ്രേരിപ്പിച്ചത്? സ്വാഭാവികമായിട്ടും കൃഷി ചെയ്യുമ്പോൾ എന്താണ്, ധാന്യങ്ങൾ ലഭിക്കുന്നുണ്ട്, വിഭവങ്ങൾ ലഭിക്കുന്നുണ്ട്. അതെവിടെയാണ് സംഭരിച്ചു വെക്കുക?
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു സംഭരണ ഒരു സംഭരണി വേണം. അതിനു വേണ്ടിയിട്ട് അവൻ എന്താണ് കളിമൺ പാത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. പിന്നീട് അവൻ ഇഷ്ടികകൾ നിർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എന്താണ് കൃഷിയിൽ നിന്നും ഒരു വിഭാഗം സ്വതന്ത്രരാവുകയും അവർ കളിമൺ പാത്ര നിർമ്മാണത്തിലേക്കും മറ്റ് നെയ്ത്ത് തുട തുടങ്ങിയ തൊഴിലുകളിലേക്കൊക്കെ ഏർപ്പെടാനായിട്ട് തുടങ്ങി. അങ്ങനെ തൊഴിൽ വർദ്ധിച്ചു, പല തൊഴിലുകൾ സമൂഹത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യന്റെ ഒരു മുന്നേറ്റം തന്നെ സാധ്യമായത് നവീന ശിലായുഗത്തിലാണ്. അതുകൊണ്ടാണ് ഗോൾഡൻ ചൈൽഡ് നവീന ശിലായുഗ വിപ്ലവം എന്ന് ആ ഒരു കാലഘട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് നവീന ശിലായുഗ വിപ്ലവം എന്ന് ഗോൾഡൻ ചൈൽഡ് ആ ഒരു കാലഘട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. നമുക്കിനി അടുത്ത ക്ലാസ്സിലായിട്ട് ലോഹയുഗത്തിലേക്കാണ് പോകേണ്ടത്. ലോഹയുഗത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലോഹയുഗത്തിന്റെ ക്ലാസ് ഇനി എടുക്കാം.